Hello, veterinary doctor രാജഗോപാലിന്റെ വീടല്ലേ? ആ, ഞാൻ എസ് ഐ അബൂട്ടിയാ. ആ ഡോക്ടർ ഒന്ന് മരുന്ന് കൊടുത്തു, പക്ഷെ അതെല്ലാം വെള്ളം പോലെ പൊക്കോണ്ടിരിക്കുകയാണ്. അയ്യോ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഡോക്ടർക്ക് വരണം. ക്ലിന്റൺ ഇവിടെ ഒന്നും കഴിക്കുന്നില്ല. ആ ഡോക്ടർ ഒന്ന് മരുന്നാ കൊടുത്തത്. ഭക്ഷണോ? ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല ഡോക്ടർ. ആ എന്നാ ശരി ഡോക്ടർ. ആ അല്ല, ഇതാര്
ആ അബൂട്ടി, എസ് പി വിളിച്ച് പറഞ്ഞറിഞ്ഞോ?
അറിഞ്ഞില്ല. പട്ടിക്ക് മീശ വരുത്ത അമ്പട്ടൻ എന്താ കാര്യം?
അമ്പട്ടനല്ല, അബൂട്ടിക്ക് കാര്യമുണ്ട്.
സേവ്യർ സാറേ കാര്യം പറ.
എസ് പിക്ക് ഫാക്സിൽ ഓർഡർ വന്നു, എന്നെയും നിന്നെയും തിരുവനന്തപുരം ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി.
സത്യമാണ് സേവ്യർ സാറേ?
സത്യം, നിന്റെ ഈ കുതിരകളാണ് സത്യം. അബൂട്ടിയല്ലേ പറഞ്ഞത് നമ്മളെ ഒന്ന് ആടി സാറിന് ഓർമ്മ കാണണമെന്ന്?
അപ്പം വെട്ടാൻ അറിയാവുന്നതിന്റെ കയ്യിൽ കൊടുവാള് കിട്ടിയല്ലേ?
അതെ അബൂട്ടി, ഇനി തലവെട്ടി തുള്ളലായിരിക്കും. ആ വേറൊരു ഓർഡിനൻസ് കേട്ടോ, ഇന്ദിരാ മാഡത്തിനെ വീണ്ടും തിരുവനന്തപുരം കളക്ടറാക്കി.
എന്താ അത്? അപ്പൊ കൊടുവാളിന്റെ കൂടെ വടിവാളും കൂടെ ആയോ?
ലാൽ സലാം സഖാക്കളെ.
ഒരു നിമിഷം, മുറിവേറ്റ് വീണ നമ്മുടെ പടനായകൻ ഇതാ വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരികെ വന്നിരിക്കുന്നു. ഇനി തുടങ്ങാം നമുക്ക് പടയോട്ടം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, അതി നാനാർ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഏതായാലും അച്ഛൻ പണ്ട് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഭർത്താവിന്റെ കയ്യും പിടിച്ച് തിരിച്ച് കയറണം എന്നുള്ള ഇന്ദിരയുടെ വാശി നടന്നു. ഇതൊരു തുടക്കം മാത്രം. ഈശ്വരന്മാർ മാത്രമുള്ള ഇന്ദിരയുടെ മനസ്സിന്റെയും ഈശ്വരന്മാരില്ലാത്ത ഈ ഞങ്ങളുടെ മനസ്സിന്റെയും ലക്ഷ്യം ഒന്നാണ്.
ഇന്ദുവിന്റെ ഇഷ്ട ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് അകത്ത് കയറിക്കോളൂ.
ഈശ്വര. അയ്യോ, വലതുകാലം വെച്ച് കയറണമായിരുന്നു.
തല്ലിയൊടിച്ച വലതിന്റെ ഐശ്വര്യം കൂടി ഇപ്പൊ ഇടതിനാടു. കീഴടക്കി മുന്നേറാൻ ഈ ഇടത് തന്നെ ധാരാളം.
R D, സ്വന്തം എന്ന വാക്ക് പോലും നഷ്ടപ്പെട്ടവളാണ് ഞാൻ. അതിലും വലിയൊരു ദുഃഖം കൂടി എനിക്കിനി വരുത്തരുത്. ഒന്നും വേണ്ട, കഴിഞ്ഞതെല്ലാം
ഞാനൊന്ന് മറന്നിരുന്നെങ്കിൽ അല്ലേ? ഇല്ല ഇന്ദിരേ, നീ വിളിക്കുന്ന ഒരു ഈശ്വരനും കഴിയില്ല അവന്റെ മുഖം എന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ.
ആർ ഡിയുടെ മനസ്സിലെ തീ കെടുത്തരുത്. ആ തീയുടെ ചൂടാണ് ആർ ഡിയുടെ ശക്തി. അതില്ലെങ്കിൽ പിന്നെ ആർ ഡി ഇല്ല. ആ ആവേശം കേൾക്കുന്നില്ലേ?
Welcome to this graveyard mister D G P. Assistant കമ്മീഷണറായിരിക്കുമ്പോൾ കണ്ടതാ ഞാൻ ഈ തിരുമുഖം. പിന്നെ ഈ ദർശനത്തിന് ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു. ഒരുപാട് താമസിച്ചുപോയി എന്നറിയാം. രണ്ടാം വരവ് സാറിന്റെ തലയ്ക്ക് മുകളിലൂടെ ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങയുടെ തലയിൽ കാൽ വെച്ച് അനുഗ്രഹിക്കണമെങ്കിൽ ഞാൻ അത്രയും ഉയരത്തിലെത്തണമല്ലോ. സഖാവ് കൃഷ്ണമൂർത്തി, ചീഫ് മിനിസ്റ്ററുടെ political secretary and personal adviser, I mean Chanakyan.
വല്ലാതെ അങ്ങ് വേർത്തു പോയില്ല പിള്ളേച്ച. ആ ബി പി ഷുഗറും വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത്. ഇനി അങ്ങോട്ടൊരുപാട് വേർക്കാനുള്ളതാ. വെള്ളമല്ല, ചോര.
സാർ ഇരിക്കണം.
No thanks.
സാറിന് കുടിക്കാൻ
തണുത്ത എന്തെങ്കിലും.
ഡി ജി പിക്ക് തൊണ്ടയൊക്കെ വരണ്ടു തുടങ്ങി അല്ലേ?
R D sorry sir.
വേണ്ട, തിരുത്തണ്ട സാർ. പണ്ട് രഹസ്യമായും പരസ്യമായും എന്നെ വിളിച്ചിട്ടുള്ള തെറികളൊക്കെ തന്നെ വിളിച്ചാൽ മതി. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരള പോലീസിലെ കനകസിംഹാസനങ്ങൾക്ക് താഴെ സാറെന്ന് വിളിച്ച് സല്യൂട്ട് ചെയ്ത് നിന്നിരുന്ന ഒരു ഒബീഡിയന്റ് ഓഫീസറെ സാറിനറിയും. അവന്റെ സമയമൊന്ന് ഇരുട്ടി വെളുത്തപ്പോ അവനെ തന്നെ സാറെന്ന് വിളിച്ച് പൂമാലയിട്ട് സ്വീകരിച്ചിരുത്തേണ്ട ഗതികേട് വരിക. അതും കേരള രാഷ്ട്രീയത്തിലെ ശക്തൻ തമ്പുരാക്കന്മാർ മാത്രം ഇരുന്നിട്ടുള്ള ഒരു കസേര. ഞാനാണെങ്കിൽ കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. വല്ല ഗതിയും ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ കാലം കഴിയുന്നതുവരെ പോടാ പുല്ലേന്ന് പറഞ്ഞ് സർവീസിൽ നിന്ന് ലീവ് എടുത്ത് മാറി നിൽക്കും. അല്ലെങ്കിൽ രാജി എന്ന രണ്ടക്ഷരം നീട്ടിയെഴുതി അവന്റെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും. അവന്റെ രണ്ടാം വരവിന്റെ വെടിക്കെട്ട് അവസാനിപ്പിച്ചിരിക്കും. ഇല്ല പിള്ളേ, നിങ്ങളത് ചെയ്യില്ല. ഞാനത് സമ്മതിക്കില്ല. I want you in flesh and blood.
എന്തോന്നാടോ ഈ പെട്ടിക്കകത്ത്? വല്ല ക്ഷൗരക്കത്തിയോ ഒസാങ്കല്ലോ വല്ലോ ആണോ?
അല്ല സാർ, സാർ ആവശ്യപ്പെട്ട പോലെ കമ്മീഷൻ മായാപ്പിള്ള കേസ് ഡയറിയും വീഡിയോ ടേപ്പും ഇതിനകത്തുണ്ട് സാർ. മഹസർ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. മായാപ്പിള്ള ആത്മഹത്യ പ്രവണതയുള്ള സ്ത്രീയായിരുന്നു. അത് തെളിയിക്കുന്ന ഡോക്ടർ ശാന്തകുമാരിയുടെ സർട്ടിഫിക്കറ്റും ഇതിനകത്തുണ്ട് സാർ.
ആഹാ, ശാന്തകുമാരി ഗൈനക്കോളജിസ്റ്റ് അല്ലേ?
അതെ.
തന്റെ വീക്ക്നെസ്?
അതെ.
എടോ, ഈ കണ്ണി കണ്ട വയറ്റാട്ടികളുടെ അല്ലാതെ ഏതെങ്കിലും തലയ്ക്ക് സ്ഥിരതയുള്ള സൈക്കാട്രിസ്റ്റിന്റെ ലെറ്റർ ഹെഡിനകത്ത് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൻ തന്നെ കൊണ്ട് പറ്റില്ല.
ഈ ചെത്ത് പിള്ളേർ കരുത്തേക്കെടുത്തുന്ന പുലിത്തലയല്ല സാറിന് തോളത്തിരിക്കുന്നത്, അശോകസ്തംഭ. അതിനൊരു വിലയുണ്ട്, അത് അണിയുന്നവന്റെ വില. അത് സാറിനില്ല.
തണുത്തതെന്തെങ്കിലും
ഒന്ന് പോണോ?
സേവിയർ, തിയേറ്റർ റെഡിയല്ലേ?
സർ.
സംഭവ ദിവസം രാത്രി എത്ര മണിക്കാണ് നിങ്ങൾ മായാപ്പിള്ളയുടെ വീട്ടിൽ കയറി ചെന്നത്?
ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക്. അല്ല, സി എമ്മിനെ ക്വസ്റ്റ്യൻ ചെയ്യണോ?
സി എം അല്ല, ഈ കേസ് ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിലെ സേവിയറും ടീമുമാണ്.
ചോദിക്കുന്ന ക്രൈംബ്രാഞ്ച് ആണെങ്കിലും ചോദ്യം പറഞ്ഞു തരുന്നത് പോലീസ് മന്ത്രി തന്നെ.
രാത്രി പന്ത്രണ്ട് മണിക്ക് സാറാ വീട്ടിൽ ചെന്നിരുന്നുവെന്ന് സാറ് തന്നെ ഇപ്പൊ പറഞ്ഞു. അതേ രാത്രി ഒന്ന് മുപ്പതിനാണ് മരണം നടന്നിരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഇപ്പൊ തന്നെ സാറിനെ കസ്റ്റഡിയിലെടുക്കാൻ ഈ മൊഴി ധാരാളം.
പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയെന്നാ ഞാൻ പറഞ്ഞത്. സി എം വെറുതെ എന്നെ തെറ്റിദ്ധരിക്കുക.
സാറ് രാത്രി തന്നെ ആ വീട്ടിൽ പോയിരുന്നു എന്ന് ഞാൻ തറപ്പിച്ച് പറഞ്ഞാൽ ഇല്ലെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ സാറിന്റെ ഈ തെളിവുകളില്ലല്ലോ. പിന്നെ പിറ്റേന്ന് മായാപ്പിള്ളയുടെ വീട്ടിൽ വെച്ച് ഞാൻ സാറിനെ കാണുമ്പോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിരുന്നില്ല, രാവിലെ എട്ടര മണിയാണ് അല്ലേ? ഏഴ് പത്തിന് മായാപ്പിള്ളയ്ക്ക് മാത്രമേ ജീവനില്ലാതെ പോയിട്ടുള്ളൂ. ഓടുന്ന അവരുടെ ടൈം പീസിൽ സമയം ഏഴ് പത്ത്. അപ്പൊ സാറ് പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയല്ല, ഏഴ് പത്തിനും സാറാ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് ഇതുപോരെ. അതിനും മുമ്പ് രാത്രി പന്ത്രണ്ട് മണിക്കും സാറാ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഞാൻ തെളിയിക്കും.
അവൻ അവന്റെ ഉണ്ണിപ്പൂ കാണിച്ചപ്പോ താനങ്ങ് വരണ്ടു പോയി അല്ലയോ? ഛേ, ആദ്യ റൗണ്ടിൽ തന്നെ അവന്റെ അപ്പിയും തിന്നേച്ച് വന്ന് നിൽക്കുന്നത് മക്കുണ.
പണ്ട് രാജനിലയത്തിൽ കിടന്ന് വാത്സ്യായനം കളിച്ചത് എക്സ് എം പിക്ക് ഓർമ്മയുണ്ടോ? അന്ന് വിരുത്തന്മാർ രണ്ടിനെയും കൂടി കയ്യോടെ പൊക്കിയപ്പോൾ അവിടുന്ന് ഊരിക്കൊണ്ട് പോരാനും ഗീതോപദേശം കൊടുത്തവളെ രായ്ക്ക് രാമാനം തീവണ്ടി കയറ്റി അയക്കാനും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആരുടെ ഉണ്ണിപ്പ് കണ്ടിട്ടാണ് ഇദ്ദേഹം മുറിയുടെ മൂലയ്ക്ക് അപ്പിയിട്ടതും പിന്നെ പെടുത്തതും?
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ?
മുണ്ടാനൊന്നുമില്ല, മുണ്ട് മുറുക്കി കളിക്കാനാ പോണേ.
എന്ത് കളിയാ? ഹോലി കളിയാ?
നിങ്ങളൊന്ന് കാര്യം പറയണ്ടേ മുസ്ലിയാരെ.
അതിന് ഞമ്മളൊരു വഴി കണ്ടിട്ടുണ്ട്. കേരളം കത്തണം. വടക്ക് നിന്ന് തെക്ക് വരെ ഞമ്മളെ വക ഒരു പദയാത്ര. ഏത് കാസർഗോഡ് നിന്ന് പാറശാല വരെ ഞമ്മൾ നടന്നു തീരുമ്പോ ഓന്റെ കമ്മ്യൂണിസ്റ്റ് കസേര ഒടിയും. മനസമാധാനായിട്ട് ഓ മുഖ്യമന്ത്രി കസേരമേലിരുന്ന് നാട് ഭരിക്കൂല.
വള വളാന്ന് വായിട്ടടിക്കാതെ കാര്യങ്ങൾ എങ്ങനെ നടത്തൂന്ന് പറ.
ഇജ്ജ് കേക്കുമോനെ, മൗലവിയുടെ തിരോധാനം, തിരൂരങ്ങാടി ഗഫൂറിന്റെ പുതിയ ഖുറാൻ വ്യാഖ്യാനം, പിന്നെ കാലടിയിലെ സ്വാമിമാർക്ക് സംസ്കൃതത്തിനൊരു സർവകലാശാലയൊക്കെ ആവാമെങ്കില് ഗുരുവായൂരിലോ ശബരിമലയിലോ ഞമ്മക്കും വേണം ഒരു അറബി കലാശാല. ഏത്?
മലബാറിൽ തുടങ്ങാൻ ആദ്യ വെടി.
ആ
തങ്ങൾ തന്നെ നയിക്കണോ ആ പദയാത്ര?
തൃശ്ശൂരും കൊച്ചിയിലും കൊല്ലത്തുമൊക്കെ പദയാത്രക്കെതിരെ നാടൻ ബോംബെറിയാൻ നമുക്കാളെ ഏർപ്പാടാക്കാം.
അല്ലു,
എന്താ മുസ്ലിയാരെ?
യാതൊരു മുമ്പിൽ ഞമ്മളാ നിക്കണത്. ഞമ്മളെ തിരിച്ചറിയാവുന്നവരെ വേണേ അറിയാനാക്കാൻ.
ആ നിസ്കാരത്തഴമ്പിന്റെ കീഴില് ഒരു ചന്ദനപ്പൊട്ടും കുങ്കുമം തൊട്ടാ തങ്ങളെ തങ്കപ്പനാകും, മൂസ മുരുകനാവും, മുസ്തഫ മുകുന്ദനാവും.
മതി മോനെ, ഇജ്ജ് അന്റെ അച്ഛനെയും പറ്റും.
ഗുരുവായൂരപ്പൻ കരിഞ്ഞു കൊടുത്ത പ്രസാദമല്ലേ?